അപ്ലൈ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ. ഈ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്യുന്നതിൻ്റെ ഒരു രീതി?
കോസ്റ്റ്യൂം എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന കളേഴ്സാണ് കൂടുതൽ ഇഷ്ടം. വൈറ്റ് എടുക്കാൻ കാരണം ആ, ഞാൻ വൈറ്റ് അതങ്ങനെ എവിടെയും ഇങ്ങനെ യൂസ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു വൈറ്റ് നിനക്ക് നല്ല ഭംഗിയുണ്ടാവും, ഒന്ന് ഇട്ട് നോക്കാം. അങ്ങനെ അവൾ ഡിസൈൻ ചെയ്തിരുന്ന കോസ്റ്റ്യൂമാണത്. സാലിമ എൻ്റെ ഫ്രണ്ട്, അവൾക്ക് ഇവിടെ പത്തിരിപ്പാലയിൽ ഓൾറെഡി ഷോപ്പുണ്ട്. അപ്പോൾ അവൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ്. അപ്പോൾ ഈ ഇനാഗ്രേഷൻ ഇതിട്ടാന്ന് വിചാരിച്ചു.
ഈ ഇനാഗുറേഷനൊക്കെ എങ്ങനെയാണ്? ഒരു കൊളാബായിട്ടാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ പേയ്മെൻറ്റ് പേയ്മെൻ്റ് ആയിട്ട് തന്നെ?
ആ, പേയ്മെൻറ്റ് പേയ്മെൻറ്റ്.
ഈ ഈ ഇവരുടെ ഷോപ്പിൻ്റെ പ്രത്യേകത എന്താ ജാസി ഉദ്ഘാടനം ചെയ്യാൻ കാരണം?
പൊതുവെ എനിക്ക് ഇൻസ്റ്റയിൽ ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് കമൻസുകളും ചുരിദാറിന് ഇട്ട അതിന് എവിടുന്നാ വാങ്ങിച്ചേ, ഡ്രസ്സിന് ഒരുപാട് ആരാധകരുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവർ എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടാവുക.
ആ ആ ആ.
പിന്നെ ജോൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ ജോ എൻ്റെ നല്ലൊരു സുഹൃത്താണ്. അപ്പോൾ ആ ഒരു റീസണുണ്ട്. അപ്പോൾ അവർ എന്നോട് ചോദിച്ചത്, ജോനോട് ചോദിച്ചത് ജാസിനെ ഇനാഗ്രേഷൻ വിളിച്ചാൽ വരുമോ, അങ്ങനെ നോക്കിയിട്ട് ഡേറ്റ് കൺഫേം ആക്കിയിട്ട് അങ്ങനെ വന്നത്.
സോഷ്യൽ മീഡിയയിൽ കൂടുതലും ഈ ബിഗ് ബോസിൽ കയറണം അല്ലെങ്കിൽ ബിഗ് ബോസിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ജാസി എന്ന് പറയുന്ന ഒരാൾ.
ഉം.
അപ്പോൾ ജാസിനെ എന്തുകൊണ്ട് ബിഗ് ബോസ് വിളിക്കുന്നില്ല എന്നുള്ളൊരു സാധനം?
അറിയില്ല, ഞാൻ എന്തായാലും ഇപ്പോൾ ബിഗ് ബോസിൽ പോകാൻ താല്പര്യപ്പെടുന്നുമില്ല.
ഉം.
ആഹ് ഇനിയും ഉണ്ടല്ലോ സീസണുകൾ, നല്ല സീസൺ വരുമ്പോൾ ഇൻഷാ അല്ലാ പോകണം.
ഉം. ജാസിയുടെ ഒരു ഇതിൽ.